ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യക്ക് കത്ത്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരാണ് ഇന്ത്യക്ക് ഔദ്യോഗിക കത്ത് നൽകിയത്.
അന്താരാഷ്ട്ര കോടതി വധശിക്ഷ പുറപ്പെടുവിച്ച ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്നാണ് ആവശ്യം. നയതന്ത്ര തലത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. രാജ്യവ്യാപക പ്രക്ഷോഭത്തെ തുടർന്ന് 2024 ഓഗസ്റ്റിലാണ് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടത്. രാജ്യം വിട്ടോടി ഇന്ത്യയിൽ ഒളിവിൽ കഴിയുകയാണ്. വെള്ളിയാഴ്ച ഇത് സംബന്ധിച്ച് ഇന്ത്യൻ സർക്കാരിന് കത്ത് നൽകിയതായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ സ്ഥിരീകരിച്ചു. അന്താരാഷ്ട്ര കോടതി ശിക്ഷിച്ച ഷെയ്ഖ് ഹസീനയെ രാജ്യത്ത് എത്തിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ നഗരങ്ങളിൽ പ്രക്ഷോഭങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. 2024-ലെ വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെ നടന്ന കൊലപാതകങ്ങളെ തുടർന്നാണ് അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 5-ന് ജൂലൈ പ്രക്ഷോഭം എന്നറിയപ്പെടുന്ന വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിലാണ് 78-കാരിയായ ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാർ നിലംപതിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 15-നും ഓഗസ്റ്റ് 15-നും ഇടയിൽ അരങ്ങേറിയ കലാപങ്ങളിൽ ആയിരത്തിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.